പുറമേ crispiyum ഉള്ളിൽ സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അടിപൊളി ടേസ്റ്റാണേ. അപ്പോൾ നമുക്കുണ്ടാക്കാം. ഒരു 3 ഉരുളക്കിഴങ്ങ് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 2 കോഴിമുട്ട പുഴുങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ എടുത്തതിന് ശേഷം തൊലി പോക്കി നല്ലോണം ഉടച്ചെടുക്കുക. ഇതിലേക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത ഒരു സവാള, ഒരു പച്ചമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ലോണം കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക. എന്നിട്ട് ഏത് ഷേപ്പിലാണോ വേണ്ടത് അങ്ങനെ എല്ലാം ഉരുട്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുക. ഒന്നോ രണ്ടോ കോഴിമുട്ട പൊട്ടിച്ചിട്ട് അതിലേക്ക് കുരുമുളകും ഉപ്പും ഇട്ടിട്ട് നല്ലോണം ഇളക്കി മാറ്റി വെക്കുക. ഒരു പാത്രത്തിൽ ബ്രെഡ് ക്രംസും എടുത്ത് വെക്കുക. ഇതെല്ലാം സെറ്റായതിനു ശേഷം ഉരുട്ടി മാറ്റി വെച്ച ഉരുളകൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് എടുക്കുക. നമ്മൾ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന മെത്തേഡ് തന്നെ. അപ്പോൾ എല്ലാം സെറ്റായി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ചിട്ട് എണ്ണ ചൂടാക്കുക. അതിലേക്ക് ഓരോ ഉരുളകളിട്ടിട്ട് ബ്രൗൺ കളറാകുന്നത് വരെ തിരിച്ച് മറിച്ചിട്ടിട്ട് കോരിയെടുക്കുക. ഉള്ളു നല്ല സോഫ്റ്റാണ്, പുറമേ ക്രിസ്പിയാണ്, അടിപൊളി ടേസ്റ്റാണ്. ഇത് ടൊമാറ്റോ സോസും കൂടി കൂട്ടിയിട്ട് കഴിക്കുക, ഒരു രക്ഷയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി വെക്കുക.